എന്തോ വീണാമ്മക്ക് എന്നെ പറ്റിയാണ്?
ഇവിടെ മീനില്ലെന്ന് തോന്നുന്നു.
ഏ?
എവിടെ പോവാണ്? മൈക്കില്ല. അയ്യോ, ആ പറ, എവിടെ പോവാണ് ചേട്ടാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ലെങ്കിലേ നമുക്ക് വലിയൊരു കുഴപ്പമില്ല.
എന്റെ സ്ഥലം, എന്റെ വീടിന്റെ ലൊക്കേഷൻ കണ്ടല്ലോ,
അതാണ്ട് വീണയുടെ വീട് വരുന്നു. ഇതാണ് വീണാമ്മയുടെ വീട്, ഇലന്തൂർ. അങ്ങോട്ട് കാണിച്ചില്ലേ?
എലന്തൂര്. ഉം. അപ്പം ഞങ്ങള്
അവിടെ അച്ഛൻ ഞങ്ങളെ നോക്കിയിരിക്കും കേട്ടോ. അച്ഛനാണ്ട് എഴുന്നേറ്റ്, അച്ഛനാണ്ട്.
വെയിറ്റ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീടിൻ്റെ അവിടെ ചെന്നു. അച്ഛനും ആ, കുഞ്ഞിക്കിളിയും അമ്മയും, കുഞ്ഞിക്കിളിയെ കണ്ട പിള്ളേരെല്ലാം ഓടി വന്ന് അച്ഛനെ, കുഞ്ഞിക്കിളിനെ ഞങ്ങൾ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ജംഗ്ഷനിലോട്ട് പോയി.
ആ ടാറ്റാ കുഞ്ഞു, ടാറ്റാ. അയ്യോ, കുഞ്ഞു പോവാന്ന്,
പിന്നെ നിങ്ങൾ ലൈവിൽ കണ്ടതുപോലെ ചേട്ടായിക്ക് ഞങ്ങളുടെ പൊറോട്ടയും സാമ്പാറും കഴിക്കാൻ ഞങ്ങളുടെ നാട്ടിൻപുറത്തൊരു ഹോട്ടലിൽ പോയി.
പോകുന്നു കണ്ടോടാ.
അതാണിത് കാണുന്നത്. അപ്പം ഞങ്ങൾ തിരിച്ചു വന്ന വീഡിയോസൊക്കെ വീട്ടിനടുത്ത് ഞങ്ങൾ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം അതൊക്കെ ഞങ്ങളുടെ പ്രൈവസിയെ ബാധിക്കുന്നതുകൊണ്ട് ഞങ്ങളതൊന്നും എടുത്തില്ല.
അങ്ങ് പോണം, വേണ്ട, മാറ്റി കൊടുക്കാനാ. അങ്ങോട്ട്
ഞങ്ങളുടെ
വേണ്ട,
വേറെ പൊന്നുണ്ടോ?
സ്ഥലവും വീടും നാടും ഒക്കെ
എന്നാ തിരിച്ചു വിളിക്കാം അവളെ ഞാൻ അങ്ങോട്ട് പോകുമ്പോ.
അല്ലേ വെളുത്ത പൊന്നെ ഇല്ലേ?
കാണിക്കാനായിട്ട് ചേട്ടായി ഓൾറെഡി കണ്ടിട്ടുണ്ട്.
എനിക്ക് എനിക്കറിയാം.
ഞങ്ങൾ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ കടയിലൊക്കെ പോയി. അതൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചായിരുന്നു, ലൈവിലൊക്കെ കാണിച്ചായിരുന്നു.
അതാ, അയ്യോ, അവരൊന്നും പോത്തൊന്നുമില്ല. ഇത് ഇതാണ് വർഷങ്ങളായിട്ടുള്ള ഇതാണ്.
ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്, ഇലന്തൂർ ഗവൺമെൻറ് സ്കൂള്.
അയ്യോ, തുറന്ന് കുറച്ചെന്നാ അങ്ങോട്ട് പോട്ടെ. നിങ്ങളുടെ എന്റെ സ്കൂള്, സ്കൂള്, എന്റെ പള്ളി.
ഇത് വർഷങ്ങളായിട്ടുള്ളൊരു വെയിറ്റ് ഷെഡാണ്. ഇതാണ് എൻ്റെ സ്കൂള്. ഞാൻ പത്ത് വരെ പഠിച്ച എൻ്റെ ഇലന്തൂർ ചാക്ക സ്കൂൾ. അങ്ങനെ ഞങ്ങളുടെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ. ലാസ്റ്റ് രാവിലെ ഞങ്ങൾ ചേട്ടയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് ഞങ്ങൾ ആറ് മണിയായപ്പോൾ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് യാത്രയാകുന്ന വീഡിയോ ആണ്. അപ്പം കോട്ടയത്ത് രാവിലെ നല്ല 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 മഴയായിരുന്നു. ആ മഴയത്ത് ഞങ്ങൾ കുളിച്ച് ഞങ്ങൾ നേരെ എവിടെ വന്നു? ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഫൈനലി ഗൈസ്, ഞങ്ങൾ എലന്തൂർ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളും എല്ലാം ഉണ്ട്. ചേട്ടായി നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇപ്പം കയറി വരും. ഗൈസ്, ഒരു കവർ നിറച്ച് റംബൂട്ടാനാണ് ഗൈസ്. അപ്പം ഞാനിത് റംബൂട്ടാൻ കുഞ്ഞുങ്ങൾക്ക് കറിയിക്ക് ഞാനത്തെ ഗൈസ്
ചക്ക ഉണ്ടായിരുന്നു, ചക്ക താഴെ കൊണ്ട് കൊടുത്തു.
ഒരെണ്ണം എന്തി ഗൈസ്?
അവിടെ മടി കത്തിരിക്കുക.
എടുക്ക് ഗൈസ്.
അയ്യോ, മടി ഒത്തിരി കയ്യല്ല ചക്കയിറക്ക.
അപ്പൊ ചക്കയും മാങ്ങയൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാം അങ്ങനെ
എന്തോരുന്ന് വീട്ടിൽ വന്ന് കയറി ഒരു ചക്ക ഉണ്ടായിരുന്നു. ഒരു ചക്ക ഞങ്ങളുടെ ഹൗസ് ഓണർക്ക് കൊടുത്തു.
ഹൗസ് ഓണർ കൊടുക്കും.
ആ, കുറേ ചക്കക്കുരുണ്ട്. ഇനി ഞങ്ങളുടെ വീട്ടിൽ പൂരമായിരിക്കും.
ചക്കക്കുരു എവിടെ? ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നലെ എലന്തൂർ പോയ വീഡിയോ എല്ലാവരും കണ്ടു. ലൈവ് ഒക്കെ കണ്ടു. നാളെ ഇഷ്ടപ്പെട്ടെന്ന് ഒരുപാട് സന്തോഷം. അപ്പം പോയിട്ട് വന്നപ്പം എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? കാണണ്ടേ? ഓക്കെ, ഇതെന്താണെന്നറിയാവോ? ഇനി അങ്ങോട്ട് മഴയും പഞ്ഞമാസമൊക്കെ വരുവാണ്. എന്റെ ചേട്ടായിക്ക് പ്രോഗ്രാം ഇല്ലെങ്കിൽ ചക്കക്കുരു വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ചേട്ടായിക്ക് എന്താണ് ചക്കക്കുരു കുറിച്ച് പറയാനുള്ളത്?
ചക്കക്കുരു നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വീട് ഉറങ്ങില്ല.
അപ്പൊ ഇനി കുറച്ച് ദിവസമുള്ള എല്ലാ വീഡിയോസിലും ആര് കാണും? ചക്കക്കുരു. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബ വീട്ടിലുണ്ടായ റംബൂട്ടാനാണ്. റംബൂട്ടാൻ ഭയങ്കര വിലയാണ്, പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടായ റംബൂട്ടാനാണ് കേട്ടോ. ഇത് ഞാൻ അച്ചാറിടുന്ന വീഡിയോ കാണിക്കാം. കുറച്ച് കുഞ്ഞിക്കിളിക്കും ചേട്ടായിക്കും ഞങ്ങൾക്കെല്ലാം കഴിക്കാൻ. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഇത് പേര് പറഞ്ഞു കുമ്പളങ്ങ.
കുമ്പളങ്ങ.
അപ്പൊ കുമ്പളങ്ങ കൊണ്ടുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾ കാണണം. നമ്മളെ വീട്ടിലുണ്ടാകുന്നതാണ് ഇങ്ങനെ കൊള്ളാം അല്ലേ? പിന്നെ ഏറ്റവും സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് സ്പെഷ്യൽ ഏറ്റവും സ്പെഷ്യൽ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇതാണേ. ഇത് ഇത് കണ്ടു, ഇത് എന്റെ കുഞ്ഞൂസും കുഞ്ഞുണ്ണിയും കളിച്ചിരുന്ന കളിപ്പാട്ടങ്ങളാണ്. അപ്പൊ വീട്ടിൽ ചെന്നപ്പോൾ കുഞ്ഞുക്കിളി ഇതിലെല്ലാം കണ്ടപ്പോൾ എടുത്തോണ്ട് വന്നാ കേട്ടോ. കാണിക്കണോ? അവന്മാര് കളിച്ച കളിപ്പാട്ടങ്ങളൊക്കെയാ. ഏഹ് ഇതെല്ലാം കൂടെ കണ്ടപ്പോ കുഞ്ഞിക്കിളി എടുത്തോണ്ട് വന്നാ. അമ്മ ഇത് പറയുകയും ചെയ്തു, എന്തിനാ ഇതെല്ലാം എടുത്തോണ്ട് പോകുന്നത്? എല്ലാം എടുത്തോണ്ട് വന്നിട്ടുണ്ട് കളിപ്പാട്ടങ്ങളെല്ലാം. ഇത് കണ്ടോ, കുഞ്ഞിക്കിളിയുടെ ഇതെല്ലാം കളിപ്പാട്ടങ്ങൾ. കുഞ്ഞിക്കിളിയുടെ അല്ല, എന്റെ കുഞ്ഞൂസിന്റെ കുഞ്ഞുണ്ണിയുടെ. കണ്ടോ, ഇത് നിറച്ച് കളിപ്പാട്ടങ്ങൾ അവന്മാരുടെ രണ്ടിന്റെ അത് എടുത്തോണ്ട് വന്നാ. പിന്നെ എന്ന് വെച്ചാൽ ഇത് പാത്രങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇത് നല്ല ചക്കയും മീൻകറി ചൂരക്കറി കൊണ്ട കറി ഇന്നലെ കഴിച്ചു. ഇത് കുഞ്ഞുങ്ങളുടെ പാത്രങ്ങളൊക്കെയാ. ഇതാണ് പിന്നെ സ്പെഷ്യൽ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കൂട്ട്. ഇത് ചേട്ടായി പറയും ഇൻട്രൊഡക്ഷൻ. ഇത് എൻ്റെ അച്ഛൻ നിൽക്കുന്ന മില്ലിന്ന് അച്ഛൻ ഉണ്ടാക്കിയുള്ള തടിയുടെ കേട്ടോ. ഇത് അവരുടെ വീട്ടിലിരിപ്പുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ കാണിച്ചതാ. ഇത് അലങ്കാരമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന തടിയും കൊണ്ട് കടഞ്ഞെടുത്ത് അത് വർക്കൊക്കെ ചെയ്ത് പോളിഷ് ചെയ്ത തടിയുടെ പാത്രമാണ് കേട്ടോ. കണ്ടോ, പോളിഷ് ചെയ്ത കുഞ്ഞിക്ക് ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ല, പോളിഷ് ചെയ്തിട്ട് ഇത് നമുക്ക് അലങ്കാരമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഡൈനിങ് ടേബിളിൽ വെക്കാം. അപ്പം ചക്ക ഉണ്ട്, രണ്ട് ചക്ക ഉണ്ട്. രണ്ട് ചക്ക വണ്ടിക്കകത്താ ചേട്ടായി എടുത്തോണ്ട് വരാൻ വയ്യാത്ത ഇവിടെ വെച്ചേക്കോ, കുറച്ച് കഴിയുമ്പോൾ എടുത്തോണ്ട് വരും. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ നാടും സ്ഥലവും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ, നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞങ്ങൾ ഇതിനെ യൂട്യൂബിൽ കയറി കാണുമെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം. ചേട്ടായുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
സന്തോഷം. ഞാൻ ഇപ്പോഴല്ലല്ലോ വരുന്നത്, രണ്ട് പ്രാവശ്യം വരുന്നല്ലേ.
അതെ, ഞങ്ങൾ സന്തോഷം. പിന്നെ കുഞ്ഞിക്കിളി അവിടെ ചെന്ന് കുഞ്ഞിക്കിളി കുഞ്ഞൂസിന്റെ സൈക്കിൾ ഉണ്ട്, അതിനകത്തായിരുന്നു ഫുൾ സമയം. അമ്മ ഒരു പെറ്റിക്കോട്ടൊക്കെ തയ്ച്ചു, അത് ഞാൻ എൻ്റെ കൂടെ പറ്റുവാണ് ആഡ് ചെയ്യാം. അപ്പൊ ഒരുപാട് സന്തോഷം. ഇനി നമ്മുടെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്.
ഒരു സങ്കടം മറ്റേ നമ്മുടെ മറ്റേ ചേട്ടായിക്ക് ഹോസ്പിറ്റലായി പോയിരുന്നു.
ആ അതെ അതെ, ഞങ്ങളുടെ ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യം ഞങ്ങൾ എന്ത് ചെല്ലുമ്പോൾ ചേട്ടായിനെ ആദ്യം വന്ന് വിളിക്കുന്ന ഞങ്ങളുടെ രമേശ് ചേട്ടന് വയ്യാതെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ഐ സിയിലൊക്കെയാണ്.
ആദ്യം വന്ന് വിളിക്കുന്നതാണ്
അപ്പൊ അതൊരു സങ്കടം. ഈ പ്രാവശ്യം അതൊരു സങ്കടം. കഴിഞ്ഞ പ്രാവശ്യം എന്റെ അപ്പാപ്പൻ മരിച്ചു, അതിന്റെ സങ്കടം. അങ്ങോട്ട് ചെല്ലുമ്പോൾ സാധാരണ അപ്പാപ്പനെ ഞാൻ ഓർത്ത് എനിക്ക് സങ്കടം വന്നു. പിന്നെ ദൈവം എന്നല്ലേ എല്ലാവർക്കും ശരിയായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം thank you so much. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം എല്ലാവരും ഇത് കാണുന്നെന്നറിയാം. എലന്തൂരുള്ള എല്ലാവർക്കും, എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ചേച്ചിമാർക്കും thank you so much. ഇനി മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ട് വേണം. പൊളിക്കാം.
Jinu Kottayam.